ജാർഖണ്ഡിൽ മാവോയിസ്റ്റുകളെ വിറപ്പിച്ച മലയാളി ഐ പി എസ് ഓഫീസർ രീഷ്മ രമേശ് March മുപ്പതിന് ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് സക്സസ് സ്റ്റോറിയിലെത്തുന്നു. മൂന്ന് പതിറ്റാണ്ട് കാലം ജാർഖണ്ഡിലെ പലമു ജില്ലയിൽ തെരഞ്ഞെടുപ്പ് എളുപ്പമായിരുന്നില്ല. പത്ത് ലക്ഷം മുതൽ ഒരു കോടി വരെ സർക്കാർ ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ള മാവോയിസ്റ്റുകളുടെ വിഹാരഭൂമി. എന്നാൽ ഒരു തുള്ളി ചോര വീഴാതെ ഇത്തവണ പലമു ജില്ലയിൽ നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായി. നേതൃത്വം കൊടുത്തത് കണ്ണൂരിന്റെ പുത്രി രീഷ്മ രമേശ് I P S. മാവോയിസ്റ്റുകളോട് ഇഞ്ചോടിഞ്ച് പോരാടി ജനാധിപത്യം സംരക്ഷിച്ച പലമു എസ് പി രീഷ്മയെ തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദരവുമെത്തി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മുത്തച്ഛൻ കതിരൂരുകാരിയായ രീഷ്മയുടെ മനസ്സിൽ സിവിൽ സർവീസിന്റെ ആദ്യ വിത്ത് പാകിയത്.
അപ്പൊ I A S ആയിരുന്നു ആഗ്രഹിച്ചിരുന്നത് ചേച്ചി?
തോട്ട് മനസ്സിൽ വരാൻ കാരണം മുത്തച്ഛനാണ്. പുള്ളി നന്നായിട്ട് എൻകറേജ് ചെയ്തില്ലായിരുന്നു. ഇൻഫാക്ട് ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയുടെയൊക്കെ പേപ്പർ കിട്ടുമ്പോൾ പാലക്കാട് നിന്ന് ഫോൺ വിളിച്ച് ചോദിക്കും മാർക്ക് എത്രയാണെന്നുള്ളത്. അങ്ങനെ വളരെ ശ്രദ്ധ പഠിപ്പിൻ്റെ കാര്യത്തിൽ പുള്ളിക്ക് ഉണ്ടായിരുന്നു. പുള്ളിക്ക് കുറച്ച് പൊളിറ്റിക്കലിയും നല്ല പരിചയങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലുള്ളതായിരുന്നു തോട്ട് പ്രോസസ്സ്. അങ്ങനെ ഒരു സിവിൽ സർവീസ് എന്നുള്ള രീതിയിൽ ആരും ഫാമിലിയിലില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലുണ്ടായിരുന്നു.
എഞ്ചിനീയറിംഗ് കഴിഞ്ഞ നേരെ രീഷ്മ ദില്ലിയിലേക്ക്. ആദ്യത്തെ ആറുമാസം ദില്ലിയിലെ വാസം കഠിനം തന്നെയായിരുന്നു. എന്നാൽ രീഷ്മ പിന്മാറിയില്ല.
അപ്പോൾ ഡൽഹിയിലേക്ക് അങ്ങനെയാണ് പോയത്. ഇനീഷ്യലി ഒരു ആറു മാസം വളരെ സ്ട്രഗിൾ ചെയ്തൊരു പീരീഡായിരുന്നു. ആറ് ഏഴ് പേരുള്ള ഒരു റൂമിൽ തന്നെയായിരുന്നു താമസം. പതിനാറ് പതിനേഴ് പേർക്ക് ഒരൊറ്റ ബാത്റൂമേ ഉണ്ടായിരുന്നുള്ളൂ.
കഠിനാധ്വാനത്തിലൂടെ I P S കരസ്ഥമാക്കി. ഒന്നര വർഷം കേരളത്തിൽ എ എസ് പി ആയി സേവനമനുഷ്ഠിച്ച ശേഷം ഭർത്താവിന്റെ നാടായ ജാർഖണ്ഡിലേക്ക്. രീഷ്മ എന്ന കതിരൂരുകാരിയെ അറിയാൻ, രീഷ്മ എന്ന I P എസുകാരിയെ അറിയാൻ കാണുക സക്സസ് സ്റ്റോറി.